Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് മോട്ടിച്ചോർ ലഡുവിന്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് കടലമാവ്, 1 കപ്പ് പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് നെയ്യ്, പിന്നെ ഇവിടെ വാട്ടർമെലൺ സീഡ്സ് ഉണ്ട് എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ ഓറഞ്ച് ഫുഡ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമ്മൾ 1 കപ്പ് കടലമാവ് ഇട്ടിട്ട് ഇതിന്റെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണ്ട ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു ലൂസ് ബാറ്ററാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളത് ഫസ്റ്റ് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തപ്പോൾ കുറച്ചൊരു തിക്ക് ബാറ്ററാണ് കിട്ടിയത്. അപ്പോൾ ഒന്നും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ മെയിൻ ഷെഫ് വന്നിട്ടുണ്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. റുവ മിക്സ് ചെയ്താ, റുവ ബേബി മിക്സ് ചെയ്താ.
तू ही मिक्स करेगी? ओके कर।
അല്ലാ.
ओके।
അപ്പോൾ ഇതേ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ബാറ്റർ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ നല്ല ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലഡു ഉണ്ടാക്കുമ്പോൾ ചിലവരിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കണ കണ്ടിട്ടുണ്ട്. നമ്മളിത് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട ചെയ്യണത് ഓയിലേക്ക്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കുക്കാക്കി എടുക്കണം. ഇതേ ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒരു സൈഡ് കുക്കായപ്പോൾ മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് കിട്ടണം. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടും മൂന്നും ട്രിപ്പായിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫൈനലി നമുക്ക് ഇത്രയും ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുഞ്ഞി കുഞ്ഞി പീസസ് ആയിട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു രീതിക്കാണ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയും കൂടി നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മോത്തിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ മോട്ടിച്ചോർ ലഡു ഉണ്ടാക്കുന്നുണ്ട്, വീഡിയോ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനും റുവ ബേബിയും കൂടി പോയതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ക്രഷ് ചെയ്ത് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ 1 കപ്പ് ഷുഗറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി ചെറിയൊരു സ്റ്റിക്കി കൺസിസ്റ്റൻസിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഓറഞ്ച് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെർമറിക് പൗഡർ ആഡ് ചെയ്യുക, ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മോട്ടിച്ചൂർ ലഡു മെയിൻലി ഓറഞ്ച് കളറാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളത് കളർ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം കൂടി നമ്മളുടെ ഷുഗർ സിറപ്പിൽ ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിങ്ങനെ ചെറുതായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തിക്നെസ്സിൽ ഡിഫറൻസ് വരും കേട്ടോ. ഇപ്പോൾ കുറച്ചൊരു ലൂസിലാണ് ഉള്ളത് കൺസിസ്റ്റൻസി, അതൊന്നും കൂടിയും തിക്കായിട്ട് മാറും. അപ്പോൾ ഇനി ചെറിയ രീതിയിൽ തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വാട്ടർമെലൺ സീഡ്സും അതേപോലെ തന്നെ ഗീയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേ സംഭവം ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാറണം. കുറച്ച് ചൂടാറി കഴിഞ്ഞാലേ നമുക്ക് ബോൾസ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ലഡു കിട്ടിയാ യമ്മി യമ്മിയാണോ? റുവ സൂപ്പർ സൂപ്പർ. ഇതെങ്ങനെ സൂപ്പറാക്ക? സൂപ്പർ. അങ്ങനെ ചെറിയ രീതിയിൽ ചൂടാറിയപ്പോൾ പിന്നെ അതിനെ ഞങ്ങൾ കുഞ്ഞി കുഞ്ഞി ബോൾസാക്കി മാറ്റി. അപ്പോൾ നല്ല അടിപൊളി, കാണാനും നല്ല അടിപൊളിയായിട്ടുള്ള, കഴിക്കാനും നല്ല കിടിലൻ ടേസ്റ്റുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റുവ ബേബിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു മോട്ടിച്ചൂർ ലഡു സിമ്പിൾ റെസിപ്പിയാണല്ലേ, വളരെ വീട്ടിലുള്ള തന്നെ സിമ്പിൾ ഇൻഗ്രീഡിയൻസും മതി, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും like, share, subscribe. Next video ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.